Hi friends, Ridhus Vlogs ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്നിട്ടെന്ന് വെച്ചാൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയുടെ റെസിപ്പിയാണ്. നമുക്ക് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ മാവൊക്കെ റെഡിയാക്കി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. തലേദിവസം മാവ് അരച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഞാൻ നാളികേര കഷ്ണങ്ങൾ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഫസ്റ്റ് തന്നെ അത് അരച്ചെടുത്തു. നാളികേരം ചിരകി എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ഉണ്ടാക്കണോ അതിനനുസരിച്ചിട്ട് റവ നമുക്ക് എടുക്കാം. നാളികേരം കുറച്ചായാലും കൂടുതലായാലും കുഴപ്പമില്ല. റവ നമുക്ക് എത്ര വേണമെങ്കിലും നമ്മൾ എത്രയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കുക. അപ്പോൾ റവ എത്ര എടുത്താലും അതിലേക്കൊരു നുള്ള് ജീരകം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. അത് കൂടുതലെടുത്ത് കഴിഞ്ഞാൽ ജീരകം ഇതും കൂടുതലെടുത്താൽ നല്ലോണം അതിൻ്റെ കുത്ത് വരും. അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഇതിപ്പോൾ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ അത്യാവശ്യം കട്ടിയിലാണ് കേട്ടോ ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇത് ഇപ്പം നമുക്കധികം ലൂസാക്കണ്ട, ഈ ഒരു കട്ടിയിൽ തന്നെ അരച്ചെടുത്ത ശേഷം ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. റവ നന്നായി ഒന്ന് കുതിർന്ന്, അത് അരച്ചിട്ടെടുത്താലും അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം നമുക്ക്. പത്ത് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ റവയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ അരച്ച മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം എടുത്തിട്ട് കലക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആ ആവശ്യത്തിനുള്ള നല്ലോണം ലൂസായി കിട്ടണ അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ റവയൊക്കെ നിങ്ങൾക്ക് എത്രയാണ് എടുക്കണത് അതിനനുസരിച്ച് എടുക്കുക. പിന്നെ ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ദോശക്കല്ല് ഈ സമയത്ത് തന്നെ നമ്മൾ ചൂടാക്കാൻ വെക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇത് കലക്കി കഴിഞ്ഞിട്ട് ചുട്ടെടുക്കാം. ഇതേപോലെ ദോശക്കല്ല് നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണ അല്ല നെയ്യ് എന്താണ് നിങ്ങൾ പറ്റി കൊടുക്കാറെന്ന് വെച്ചാൽ പറ്റി കൊടുക്കുക. മാവ് നല്ലോണം ഇളക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് പതുക്കനെ ഒന്ന് പരത്തി കൊടുക്കുക. ഇതിപ്പോൾ ചെറിയൊരു ദോശക്കല്ലായ കാരണം നമുക്ക് എനിക്ക് കുറച്ച് ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ വലിയ ദോശയുടെ തട്ടൊക്കെ ആണെങ്കിൽ നല്ലോണം കനം കുറച്ചിട്ട് നന്നായി പരത്തിയെടുക്കാൻ പറ്റും. നല്ലോണം മൊരിഞ്ഞ് കിട്ടും അങ്ങനത്തെ എല്ലാം. ഇതിൽ എനിക്ക് കുറച്ച് ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അടിഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്ന ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതുള്ളൂ. നമുക്ക് തലേദിവസം നമ്മൾ മാവ് അരച്ച് അരച്ച് വെക്കാനൊക്കെ മറന്നുപോയി, വെള്ളത്തിൽ അരി ഇടാനൊക്കെ മറന്നെങ്കിൽ കാലത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നൊരു നല്ല അടിപൊളി ദോശയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള എല്ലാതും റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ജീരകവും ഉള്ളിയൊക്കെ കുറച്ചിട്ടാൽ മതി എത്ര ഉണ്ടാക്കുകയാണെങ്കിലും. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിയോളൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ കൂടി ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Thank you, bye.